ഹോട്ടലിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലം വെള്ളിയാർ പുഴയിലേക്ക് ഒഴുക്കി. കോട്ടപ്പാടം കാപ്പുപറമ്പ് തുളക്കല്ല് പാലത്തിന് മുകളിൽ വാഹനം നിർത്തിയാണ് മാലിന്യം പുഴയിലേക്ക് ഒഴുക്കിയത്. ആയിരക്കണക്കിന് ആളുകളുടെ കുടിവെള്ളമാണ് ഈ സാമൂഹ്യദ്രോഹികൾ മുട്ടിച്ചത്.
പുലർച്ചെ പള്ളിയിലേക്ക് നമസ്കരിക്കാനായി എത്തിയവർക്ക് പുഴയിൽ നിന്നും ദുർഗന്ധം അനുഭവപ്പെട്ടു. തുടർന്ന് വെള്ളത്തിലേക്ക് ശ്രദ്ധിച്ചപ്പോഴാണ് രൂപമാറ്റവും പതയും കണ്ടത്. മാലിന്യം തള്ളിയതാണെന്ന് ഉറപ്പായ ഇവർ ജനപ്രതിനിധികളെയും പോലീസിനെയും ആരോഗ്യവകുപ്പിനെയും വിവരമറിയിച്ചു. പാലത്തിൽ വാഹനം നിർത്തി മോട്ടോർ ഉപയോഗിച്ച് മാലിന്യം പുഴയിലേക്ക് പമ്പ് ചെയ്ത നിലയിലാണ്. നീരൊഴുക്ക് വലിയ തോതിൽ കുറഞ്ഞതോടെ പ്രദേശത്തുകാർക്ക് കുളിക്കാനും അലക്കാനുമായി അവർ തന്നെ ചെറിയ തോതിൽ തടയണ നിർമ്മിച്ചിരുന്നു. ഈ വെള്ളത്തിൽ പതയും മാലിന്യവും കെട്ടിക്കിടക്കുന്നു. അസഹനീയമായ ദുർഗന്ധവും വമിക്കുന്നുണ്ട്. താഴേക്കൊഴുകുന്ന വെള്ളത്തിലേക്കും മാലിന്യം കലർന്നിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കണമെന്ന് വാർഡംഗം ഒ ആയിഷ പറഞ്ഞു.
ആയിരക്കണക്കിന് ആളുകൾ കുടിക്കാനും കുളിക്കാനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന വെള്ളമാണ് ഈ വെള്ളിയാർ പുഴയിലെ വെള്ളം. അത് ജനങ്ങളുടെ നല്ല രീതിയിൽ ആശങ്ക പരത്തിയിട്ടുണ്ട്. അത് ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും നമ്മളിപ്പോൾ മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ടിട്ട് വാർഡ് തലത്തിൽ കേരളം മുട്ടുക്കും തന്നെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു മാലിന്യം ഇവിടെ തള്ളിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. ഇത് ആര് തന്നെ തള്ളിയതാണെങ്കിലും അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
തുളകല്ല് ഭാഗത്തിന് താഴെയായി പുഴയെ ആശ്രയിച്ച് നിരവധി കുടിവെള്ള പദ്ധതികളുണ്ട്. അവയുടെ പ്രവർത്തനവും തുടരാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ നിജാസ് ഒതുക്കുംപുറത്ത് പറഞ്ഞു.
കടുത്ത വേനലാണ് ഇവിടെ ഉള്ളത്. കുടിവെള്ളത്തിന് തന്നെ നല്ല ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. ആ സമയത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഈ ആളുകളെ സമൂഹം ഒറ്റപ്പെടുത്തണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇത് ഹോട്ടൽ വേസ്റ്റ് സംബന്ധമായിട്ടുള്ള ഒരു മാലിന്യം എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിഞ്ഞത്.
ആയിരക്കണക്കിന് ആളുകൾ കുടിവെള്ളത്തിനായി വെള്ളിയാർ പുഴയെ ആശ്രയിക്കുന്നുണ്ട്. വെള്ളം ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യും. അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ആളുകൾ വെള്ളം കുടിക്കാനോ മൃഗങ്ങൾക്ക് നൽകുകയോ ചെയ്യരുതെന്ന് കോട്ടപ്പാടം ആരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദ് പുതുക്കുടിയിൽ അറിയിച്ചു.
ഈ വെള്ളം ന്യൂട്രലൈസ് ചെയ്യാനുള്ള നടപടികൾ, അതിപ്പോൾ നമുക്ക് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. ഇത്ര ഏരിയയിലുള്ള വെള്ളം കെട്ടിക്കിടക്കുന്നതിൽ അത് നീക്കം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് ആലോചിച്ചിട്ട് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു നടപടിയിലേക്കാണ് നീങ്ങുന്നത്. അതേപോലെ തന്നെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള കെമിക്കൽസും ഉപയോഗിക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതേപോലെ തന്നെ പ്രദേശവാസികൾ ഈ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല, കുടിവെള്ളത്തിന് ഉപയോഗിക്കാൻ പാടില്ല. അതേപോലെ തന്നെ മൃഗങ്ങളെ കുടിപ്പിക്കാനോ കഴുകാനോ ഒന്നും പാടില്ല. ഇതൊന്ന് തീരുമാനമായതിനു ശേഷം മാത്രമേ അതൊക്കെ ചെയ്യാൻ പാടുള്ളൂ.
പുലർച്ചെ 3:30-ഓടെയാണ് മാലിന്യം തള്ളിയതെന്നാണ് നിഗമനം. വിവരമറിഞ്ഞ് നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ പുഴയിലേക്ക് എത്തിയിരുന്നു. ഗ്രാമപഞ്ചായത്ത്, ആരോഗ്യവകുപ്പ് അധികൃതർ കൂടാതെ mannarkkad പോലീസും സ്ഥലത്തെത്തിയിരുന്നു. മാലിന്യം കലരാത്ത ഭാഗത്തെ വെള്ളം നല്ല തെളിനീരായി നിൽക്കുന്നതും പുഴയിൽ കാണാം.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.